ഹായ്, വീട്ടമ്മമാർക്ക് പോലും മുതൽ മുടക്കില്ലാതെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആശയമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങളിതാരെയും അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഈ സാമ്പിൾ നിങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നിയാൽ മാത്രം ഞങ്ങളോടൊപ്പം ചേർന്നാൽ മതി. അതിനുവേണ്ടിയുള്ള സാമ്പിൾ പാക്കറ്റുകൾ തികച്ചും സൗജന്യമായി തന്നെ നിങ്ങളെ ഏൽപ്പിക്കുന്നതാണ്. മാസ വരുമാനം ഒരു 25,000 30,000 രൂപ വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഒന്ന് മൾട്ടിഗ്രെയിൻ ഹെൽത്തി സ്വീറ്റ് ഓട്സും ഒന്ന് മൾട്ടിഗ്രെയിൻ്റെ ഹെൽത്തി ഡയബറ്റിക് ഓട്സുമാണ്. ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന കാര്യം എന്താണ്? മുതൽ മുടക്ക്. ഒരു മുതൽ മുടക്കുമില്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ബിസിനസ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
എല്ലാ മേഖലകളിലും ഈ ഒരു ബ്രാൻഡ് കൊണ്ടുവരുമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള നിരവധി സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു.
ഹായ്, എൻ്റെ പേര് ജയലക്ഷ്മി. ഞാൻ ഗ്ലോറീസ് ഫുഡ് എന്ന കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജറാണ്. മാർക്കറ്റിംഗ് മാനേജർ എന്ന് പറയുമ്പോൾ നമ്മൾ കുടുംബശ്രീ ത്രൂ ഒരുപാട് സ്ത്രീകൾക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് മാനേജറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഓൾ kerala എല്ലായിടത്തുമുള്ള കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള സ്ത്രീകൾക്ക് ജോലി കൊടുക്കാനുള്ളൊരു അവസരമാണ് ഈ ഒരു കമ്പനിയിലൂടെ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്നത് രണ്ട് തരം മൾട്ടിഗ്രെയിൻ ഓട്സ് ആണുള്ളത്. ഒന്ന് മൾട്ടിഗ്രെയിൻ സ്വീറ്റ് ഓട്സും ഒന്ന് മൾട്ടിഗ്രെയിൻ ഡയബറ്റിക് ഓട്സുമാണ് വരുന്നത്. ഈ ഓട്സിന് ധാരാളം പ്രത്യേകതകളുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന ഓട്സിൽ നിന്നും എക്സ്റ്റേണലി ഡിഫറൻ്റ് ആണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇതിലടങ്ങിയിരിക്കുന്നത് ഏത്തയ്ക്കാപ്പൊടിയും 22 ധാന്യങ്ങളും അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സൂടെ അടങ്ങിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇതിൽ നീല പാക്കറ്റ് നമുക്ക് സ്വീറ്റ് ഓട്സ് ആണ് വരുന്നത്. അത് 6 മാസമുള്ള കുട്ടികൾ മുതൽ മുതിർന്ന കുട്ടികൾ, അതേപോലെ മുതിർന്ന ആൾക്കാർ എല്ലാവരിലേക്കും നമുക്ക് ഒരു കുറുക്കായിട്ടും ഷെയ്ക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണിത്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത് മൾട്ടി ഗ്രെയിൻ്റെ ഡയബറ്റിക് ഓട്സ് ആണ്. ഈ ഡയബറ്റിക് ഓട്സ് നമുക്കറിയാം, ഇന്ന് ദൈനംദിന ജീവിതത്തിൽ എല്ലാവർക്കും ഷുഗർ അതെല്ലാവർക്കും ഉള്ളൊരു രോഗം തന്നെയാണ്. അപ്പം അത് ഷുഗറുള്ള ആൾക്കാർക്ക് നമുക്ക് സ്ഥിരമായിട്ടൊരു ഫുഡ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അവരെ സംബന്ധിച്ചോളം അവർക്ക് ഒരു കുറുക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഷേക്കായിട്ട് യൂസ് ചെയ്യാൻ രീതിയിലാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ബിസിനസ് ചെയ്ത് എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ പോലും എന്നാൽ ബിസിനസ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ടീമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ട്രെയിനിങ്ങും കാര്യങ്ങളും കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ മുതൽ മുടക്കില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ഒരു റിസ്ക് ഫാക്ടറും വരുന്നില്ല. നിങ്ങൾക്ക് ധൈര്യമായി തന്നെ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. വീട്ടമ്മമാർക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും മാത്രമല്ല കേട്ടോ നമ്മുടെ കൂട്ടത്തിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ പെൻഷനായിരിക്കുന്ന അല്ലെ ഒരു ജോലി വേണം, നമ്മുടെ ലൊക്കാലിറ്റി തന്നെ ഒരു ജോലി എന്ന ആശയം മനസ്സിലുള്ള എല്ലാവർക്കും, ഒരു ബിസിനസ് ആശയം മനസ്സിലുള്ള എല്ലാവർക്കും നമ്മളോടൊപ്പം ചേരാൻ സാധിക്കുന്നതാണ്.
എന്ന് വെച്ചാൽ സ്വന്തമായി ബിസിനസ് ചെയ്ത് ഒരു ഏണിങ്സ് ഉണ്ടാക്കണം എന്നാഗ്രഹമുള്ള എല്ലാവർക്കും നമ്മളോടൊപ്പം തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്.
നമസ്കാരം, എൻ്റെ പേര് റെജി. ഞാൻ ഗ്ലോറീസ് ഫുഡ് എന്ന സ്ഥാപനത്തിൻ്റെ ഓണറാണ്. ഇത് 2010-ലാണ് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങുന്നത്. പക്ഷേ അത് കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടായിരുന്നു. അതിനെ റിക്കവർ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ എടുത്ത പ്രൊഡക്ഷനാണ് വ്യത്യസ്തതയുള്ള മൾട്ടി ഗ്രെയിൻ ഓട്സ്. ഇത് നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ആണ്. എല്ലാവർക്കും ഓട്സിനെ പറ്റി അറിയാം. പക്ഷേ ഈ ഓട്സ് എന്താണെന്ന് നമ്മൾ മാർക്കറ്റിൽ ലഭിക്കുന്ന ആ ഒരു ഓട്സ് കഴിച്ച് ഫെമിലിയർ ആയിരിക്കുന്നതുകൊണ്ട് ഈ മൾട്ടിഗ്രെയിൻ ഓട്സ് എന്നുള്ള കൺസെപ്റ്റ് എന്താണെന്ന് എല്ലാവർക്കും ഇതുവരെ അറിയില്ല. അപ്പം മൾട്ടിഗ്രെയിൻ ഓട്സ് എന്ന ഈ കൺസെപ്റ്റ്, ഇത് ഓട്സ് എന്നുള്ള ഒറ്റ കാറ്റഗറിയിൽ ആൾക്കാർ ഒരു ഫെമിലിയറായി കിടക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് മൾട്ടിഗ്രെയിനെ പറ്റി യാതൊരു അവയർനെസ്സും ആർക്കുമില്ല. അവരെല്ലാവരും ഒരേ കാഴ്ചപ്പാടിലാണ് കാണുന്നത് ഒരു ഓട്സ്. എന്നാൽ അങ്ങനെയല്ല ഇത്. ഈ രണ്ട് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്ന ഓട്സുകളിൽ നിന്നും വ്യത്യസ്തതയുള്ള രണ്ട് പ്രൊഡക്റ്റുകളാണ്. ഇതിനകത്ത് മെയിൻ കണ്ടൻറ്റായിട്ട് അടങ്ങിയിരിക്കുന്ന ഏത്തയ്ക്കാപ്പൊടി, ചെറുപയർ, കടല, ഉഴുന്ന്, അങ്ങനെ 22 മില്ലറ്റും ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ മൾട്ടിഗ്രെയിൻ ഓട്സുകൾ. ഇത് ഈ ചുവന്ന പാക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22 മില്ലറ്റ് അടങ്ങിയിട്ടുള്ള ഡയബറ്റിക്കുകാർക്ക് ഒരു ഫുഡ് നിലവിൽ നമ്മുടെ മാർക്കറ്റിൽ ഇല്ല. അപ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്ത് ഞങ്ങൾ ചെയ്ത് ഇറക്കിയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഒരു ഫുഡ് ഒരു നേരത്തെ ഒന്നി രാവിലത്തെ ടിഫിനായിട്ടോ അല്ലെങ്കിൽ വൈകിട്ടത്തെ ഡിന്നറായിട്ടോ മറ്റെല്ലാ ഫുഡും സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ഇത് ഒരു നേരത്തെ ഫുഡായി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡയബറ്റിക്ക് അവർക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇൻസുലിനുള്ളവർ നേരെ അത് ടാബ്ലറ്റിലേക്ക് മാറാം. ടാബ്ലറ്റിൽ നിന്നും പിന്നെ അത് കുറച്ച് കുറച്ച് മുന്നോട്ട് ബാക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് അവർക്ക് ഹെൽത്തിയാണ്, ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവും, യാതൊരു ക്ഷീണവും ഉണ്ടാവില്ല, വിശപ്പും മറ്റു കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. അത് ഞങ്ങൾ ഓൾറെഡി കാണിച്ചു തരാം, പ്രൂഫ് ചെയ്ത് തരാം. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത. പ്രത്യേകിച്ചും ഇന്നത്തെ ഫാസ്റ്റ് ലൈഫിൽ നമ്മുടെ എങ്ങനെ ജോലിയിലൊക്കെ പോകുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് മെനക്കെടാനായിട്ടൊക്കെ ഒരുപാട് ടൈം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അതിനെ അപേക്ഷിച്ച് ഈ പ്രൊഡക്റ്റുകൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ 3 മിനിറ്റ് കൊണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ് ഈ മൾട്ടിഗ്രെയിൻ്റെ ഈ സീറ്റ് ഓട്സും അതേപോലെ തന്നെ മൾട്ടിഗ്രെയിൻ്റെ ഈ ഡയബറ്റിക് ഓട്സും. ഇത് 3 മിനിറ്റ് കൊണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ രാവിലത്തെ ഒരു ടിഫിനായിട്ട് കൊടുത്തു വിടാം. അല്ലെങ്കിൽ സ്കൂൾ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് വരുമ്പോൾ ഇതൊരു ഷേക്കാക്കി കൊടുക്കാം. രണ്ട് മെത്തേഡിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതേപോലെ നിലവിൽ ഇന്ന് ഓൾമോസ്റ്റ് കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പല്ലിൽ കമ്പിയിടുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ. പല്ലിൽ കമ്പി ഇട്ടിട്ട് അവർക്ക് 2-3 ദിവസം വലിയ പെയിനായിരിക്കും. അന്നേരം മറ്റ് ഫുഡുകളൊന്നും അവർക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു പ്രൊഡക്റ്റും ഇന്ന് നിലവിലില്ല. അവർ പറയും വല്ല ഐസ്ക്രീം കഴിക്കുമോ അല്ലെങ്കിൽ ജ്യൂസ് കഴിക്കുമോ എന്നാണ് പറയുക. എന്നാൽ അങ്ങനെയല്ല. ആ പല്ലിൽ കമ്പി ഇടുന്ന ആൾക്കാർക്ക്, കുട്ടികൾക്കായിക്കോട്ടെ മുതിർന്നവർക്കായിക്കോട്ടെ, അവർക്കൊരു ഫുഡായിട്ട് ഇത് ലിക്വിഡ് ഫോമിലാക്കി നമുക്ക് കഴിക്കാൻ പറ്റും. ഇതൊരു ഷേക്കാക്കി കഴിക്കാം, വളരെ സിമ്പിളായിട്ട് കഴിക്കാം. കുറച്ച് ക്വാണ്ടിറ്റി 50 ഗ്രാം ഫുഡ് മതി അവർക്ക് അന്നത്തെ ദിവസത്തേക്കുള്ള കലോറിയും കിട്ടാനായിട്ട്. അങ്ങനെ നിരവധി വ്യത്യസ്തതയുള്ള പ്രൊഡക്റ്റാണ് ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ രണ്ട് പ്രൊഡക്റ്റിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ കമ്പനി പ്രവർത്തിക്കുന്നത് കൊല്ലം ജില്ലയിലെ എടക്കാടാണ്. ഇതിൻ്റെ പേര് ഗ്ലോറീസ് ഫുഡ് എന്നാണ്. ഇത് 2010 സ്റ്റാർട്ടായി ഇന്ന് വരെയും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരും നല്ല പോസിറ്റീവ് മൈൻഡോടുകൂടി റിപ്പീറ്റഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ്. ഇത് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഓരോ ഡിസ്ട്രിക്റ്റിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇതിൻ്റെ മെയിൻ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വ്യക്തി ഒരു പ്രാവശ്യം ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് റിപ്പീറ്റഡ് ഉപയോഗിക്കും. പക്ഷേ ഇതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കേണ്ടതായുണ്ട്. അതിനുവേണ്ടി ഞങ്ങളൊരു സാമ്പിൾ പാക്കറ്റ് ഡെമോ ആയിട്ട് ചെറിയ സാമ്പിൾ പാക്കറ്റ് 50 ഗ്രാംസിൻ്റെ വൺ ടൈം യൂസിന് വേണ്ടിയുള്ള പ്രൊഡക്റ്റ് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇപ്പം സാധാ ഓട്സ് ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് ഫെമിലിയറായി അവർ ആ ഓട്സിനെ കൺസെപ്റ്റ് ചെയ്യാതാണ്ട് നമ്മുടെ ഈ ഓട്സിലേക്ക് കടന്നു വരാൻ വേണ്ടി ഞങ്ങളത് ഫ്രീ ആയിട്ട് അവരെ കൊണ്ട് ഉപയോഗിപ്പിച്ചിട്ട് അവരിതിൻ്റെ ഗുണമേന്മയെ മനസ്സിലാക്കി ഞങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ 100% ഓരോ വ്യക്തികൾക്കും ഇത് സാമ്പിൾ ഉപയോഗിച്ചതിന് ശേഷം കോൺഫിഡൻറ്റോടു കൂടി ഞങ്ങളുടെ പ്രൊഡക്റ്റിലേക്ക് കടന്നു വരാനായിട്ട് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയും നമുക്ക് ഓരോ ജില്ലയിലേക്കും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ ജോലി ആവശ്യമെന്ന് കാണുന്നത്, അതായത് ഒരു മാസം ഒരു 10-30,000 രൂപ അവരുടെ ഫ്രീ ടൈമിൽ അവർക്ക് ഏൺ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ മാർക്കറ്റിംഗ് മാനേജർ ലാലു, അതേപോലെ ജയലക്ഷ്മി, ഇവരൊക്കെ മാർക്കറ്റിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. അവരെ നമ്പർ താഴെ കൊടുത്തിരിക്കാം. നിങ്ങളവരെ വിളിക്കുമ്പോൾ അവർ ആവശ്യമായുള്ള സപ്പോർട്ട് ചെയ്തു തരും. അതേപോലെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ ജസ്റ്റ് ഇതിൻ്റെ സാമ്പിൾ കൊടുത്തൊന്ന് പരിചയപ്പെടുത്തിയാൽ മതി, അവർ നമ്മുടെ കസ്റ്റമറായി മാറും. അങ്ങനെ തന്നെ നമ്മുടെ ലൊക്കാലിറ്റിയിൽ തന്നെ നമുക്ക് നല്ലൊരു ബിസിനസ്സിനെ കൊണ്ടുവരാൻ സാധിക്കും. അത് ഡയബറ്റിക് ഉള്ളവരായിക്കോട്ടെ നോൺ ഡയബറ്റിക് ഉള്ളവരായിക്കോട്ടെ. ഇന്നത്തെ ഈ ഫാസ്റ്റ് ലൈഫിൽ ഏറ്റവും പ്രയോജനപ്പെട്ട രണ്ട് പ്രൊഡക്റ്റുകളാണ് ഈ പ്രൊഡക്റ്റുകൾ. നമ്മുടെ ഈ രണ്ട് പ്രൊഡക്റ്റ് കൊണ്ട് ഞങ്ങൾ സിമ്പിളായിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് ഡെമോ കാണിച്ചു തരാം. ഇത് ഒന്ന് നോക്കിക്കോളൂ. അതായത് ഈ ഓട്സ് നമുക്കൊരു ഷേക്കാക്കാം വളരെ സിമ്പിളായിട്ട്, വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കേണ്ട അഡീഷണൽ നിങ്ങൾ കുതിക്കുകയോ അല്ലെങ്കിൽ ബേക്ക് ചെയ്യുകയോ മറ്റൊന്നും വേണ്ട. ഒന്നും വേണ്ടാതെ ഇത് ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ പ്രൊഡക്റ്റ് എന്താണ് നിങ്ങൾ നോക്കിക്കോളൂ. ഈ പ്രൊഡക്റ്റ് ഞാനിപ്പം പൊട്ടിക്കുകയാണ്. ഇത് പൊട്ടിച്ചിട്ട് ഇതിൽ നിന്ന് 4 സ്പൂൺ എടുത്തിട്ട് നേരെ നമ്മുടെ മിക്സിയിലേക്ക് ഇടുക. 4 സ്പൂൺ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് അതിൻ്റെ കൂടുതൽ 2 പഴം, രണ്ടോ മൂന്നോ പഴം, നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് പഴത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം. ആണ്ടേ ഞങ്ങളിത് 4 സ്പൂൺ ഇട്ടതുകൊണ്ട് 4 പഴമാണ് ഞങ്ങളിടുന്നത്. അത് മാത്രമല്ല നമ്മുടെ ക്യാമറാമാന്മാർ ഇവരെല്ലാവരും ഒരു 4-5 പേര്, 4-5-6 പേര് ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ക്വാണ്ടിറ്റി ഇച്ചിരി കൂട്ടുകയാണ്. ഇനി പാല് ഇതിനകത്തോട്ട് മിക്സിയിലോട്ട് പാലൊഴിക്കുന്നു. ഇത് പക്ക നാച്ചുറലാണ്. ഇത് നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് ഇങ്ങോട്ടിട്ടു, പാലൊഴിച്ചു, അതേപോലെ പഴം എടുത്തിട്ടു മിക്സി ഓൺ ചെയ്തു. അടിപൊളി ഒരു ഷേക്കായി മാറിയിരിക്കുകയാണ്. വേറൊന്നും ഇതിനകത്ത് അഡീഷണൽ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇത് ഇപ്പം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്, അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് വരുന്ന കുട്ടികൾക്കായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നെന്നായിക്കോട്ടെ, അവരെയൊക്കെ പെട്ടെന്ന് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണിത്. ഇത് വൈകിട്ട് നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ടയർഡായിട്ട് വീട്ടിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഷേക്ക് കഴിച്ചിട്ട് സുഖമായി നമുക്ക് കിടന്നുറങ്ങാം. വെളുക്കുന്ന വരെ വേറെ ഒരു ഫുഡും നമുക്ക് കഴിക്കേണ്ട, ബാക്കി എല്ലാ ഫുഡും നമുക്ക് സ്കിപ്പ് ചെയ്യാം. അത്രയ്ക്ക് എനർജിയുള്ളൊരു ഫുഡാണ് ഇത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ജസ്റ്റ് ഞാനിപ്പോൾ ഇതെടുത്തിട്ട് ഗ്ലാസ്സിൽ സെർവ് ചെയ്ത് തരുവാണ്, നോക്കൂ. ഒരു കവർ പാലുണ്ടെങ്കിൽ 4 പേർക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഫുഡായി, ഒരു ദിവസത്തെ ഒരു നേരത്തെ ഫുഡായി. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക്, കുട്ടികൾക്ക്, അതുപോലെ പ്രായവ്യത്യാസം പിന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതൊന്ന് നോക്കിക്കോളൂ, ഒന്ന് കുടിച്ചു നോക്കൂ.
സൂപ്പറായിട്ടുണ്ട്. സാധാ ഓട്സ് പോലെയല്ല, നല്ല രസമുണ്ട്.
ഇത് നമ്മൾ വീട്ടിൽ മാത്രമല്ല, ഷോപ്പ് വെച്ചിരിക്കുന്ന ബേക്കറികളിൽ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഈ ഹൈവേകളിലൊക്കെ ഓരോ ഫ്രൂട്ട്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. ഇന്ന് ആൾക്കാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫുഡിൽ വളരെ കോൺഷ്യസ് ആണ്. ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റ് ഫുഡിൻ്റെ പുറകിലാണ്. ഇത് ഓരോ കടക്കാർക്കും ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ലൊരു ബിസിനസ് അവർക്ക് കിട്ടുന്നതാണ് ഓരോ ഷേക്ക്. ഇത് ഒരു ഷേക്ക് കഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു ഫുഡും അവർക്ക് കഴിക്കേണ്ട. ഒരു 8 മണിക്കൂർ വളരെ സിമ്പിളായിട്ട് അവർക്ക് സെർവ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. Okay, try it.
Glory's food കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജറാണ്. ഓട്സിനെ നമുക്ക് എങ്ങനെ ബിസിനസ് ചെയ്യാമെന്ന രീതി പറഞ്ഞു തരാൻ വന്ന്, ഒന്ന്, നമുക്ക് വീട്ടിലിരുന്ന് നമുക്കിത് ബിസിനസ് ചെയ്യാൻ പറ്റും. നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഈ താഴെ തരുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സാമ്പിൾ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് മേടിക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് പ്രധാനതരമായി 3 തരം പ്രൊജക്റ്റുകളാണ് ഉള്ളത്. ഒന്ന് ആരാധനാലയത്തിൽ കേന്ദ്രീകരിച്ച്, 2 IT പാർക്കുകളിൽ, 3 എന്ന് പറയുന്നത് നമ്മൾ കുടുംബശ്രീ, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരെ കേന്ദ്രീകരിച്ചുള്ള 3 തരം പ്രോജക്റ്റുകളാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബ്രാൻഡിന് ഓട്സ് മാത്രമല്ല, ഷുഗർലെസ് റസ്ക്കും സേമിയ പായസം 2 പ്രോഡക്റ്റാണ് ഉള്ളത്. ഇത് രണ്ടും നല്ല രീതിയിൽ മൂവ്മെൻ്റ് ഉള്ളതാണ്. റസ്കിന് നല്ല എൻക്വയറി ഉണ്ട്. റസ്കിന് മാത്രമല്ല, സീസൺ സമയങ്ങളിൽ ബ്രഹ്മസ്ഥലിക്ക് നല്ല മാർക്കറ്റും കൂടെയാണ്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് അറിയണമെങ്കിൽ സാമ്പിൾ പീസ് തികച്ചും സൗജന്യമാണ്.